Hello, welcome back to our family.
Boom guys, അപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം, അയ്യോ അവിടെ നിന്ന് പൊട്ടുന്നു, പടക്കം പൊട്ടുന്നു.
വെടിയത് അമ്പലത്തിൽ.
ആ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഇൻട്രോ എടുക്കുന്നത് ക്ലാരിറ്റി കുറവുണ്ട് ഇവിടെ. പിന്നെ ഞാനപ്പം ഇങ്ങോട്ട് വരുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എടുത്തിട്ടുണ്ട്, ഇടുന്നുണ്ട് പക്ഷെ അല്ലേ ഉണ്ട്.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
അല്ല എന്താ നോട്ടം കണ്ടിട്ട് വരുന്നുണ്ട്, ഓരോന്നോരോന്നും ഇവിടെ കുളി കഴിഞ്ഞ് വരുന്നുണ്ട്.
വരുന്നാരോന്ന്.
ആ കുളി കഴിഞ്ഞ് വരുന്നതിനൊന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കാണിക്കുന്നില്ല. ആ ഇങ്ങനെ കാണിച്ചത് കുളിപ്പിക്കുന്നു, ഇവിടെ തുടപ്പിക്കുന്നു. കാരണം അവിടെ എല്ലാവരും പൈപ്പിൽ കുളിച്ചോണ്ടിരിക്കണം ഗൈസ്. ഈ വീഡിയോന്റെ അവസാനം നമുക്ക് ആ സീൻ കാണാവുന്നതാണ് അല്ലേ? അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. കാര്യം ഇവിടെ ഭയങ്കര ബഹളം. ശുന്തി പെണ്ണേ, ഓ
അമ്പൻ അമ്പുടു
അമ്പുട് ഉറങ്ങി തന്നെയാണ് ഷൂന്നോ? ആ ഗൈസ്, അമ്പുട് ഉറങ്ങി, അതുകൊണ്ട് മിണ്ടരുത് ഷൂ എന്ന് പറയുമ്പോൾ. ഇവിടെ ഞാനും യുവമോളും അമ്പുടും മാത്രമേ ഉള്ളൂ അല്ലേ? താട്ടയും എടുത്തമ്മയും കൂടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോർക്കാണ്. അമ്മാമ്മയും കിടുവും കൂടെ ബാങ്കിൽ പോയേക്കാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ഇരുന്ന്, അമ്പുടു ദേ കിടന്ന് ഉറങ്ങുന്നു, ഉമ്മള് ദേ ഇരിക്കുന്നു, ഞാനും ദേ ഇവിടെ ഇരിക്കുന്നു.
അമ്പുടു ഒങ്ങി
അമ്പുടു ഉറങ്ങിയല്ലേ? അമ്പുടേ എന്താ തിന്നുന്ന?
തിന്
തയ്യോ? ആരാ തന്നേ?
അമ്മമ്മ
അമ്മാമ്മയോ? അമ്മക്കാരാ തന്നേ?
മുട്ടായി
ആരാ കൊണ്ടുവന്നേ?
അമ്മമ്മ
അമ്മമ്മ. അമ്മമ്മ കുട്ടികൾ പുറത്തു പോയപ്പോഴത്തേനും മായും ഇതും കൊണ്ടുവന്നതാണ്. കിടൂനും ഇത് ഒതുക്കിക്കൂടാന്ന് നോക്കിയാലോ ഗൈസ്. ഇത് ചെറിയ റൂമായതുകൊണ്ട് ഇങ്ങനെ കിടല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്.
അമ്മ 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 താത്ത മുട്ട ദോശ മുട്ട കളി.
ഓ അതെയോ, ഓക്കെ ഗൈസ്. രണ്ട് മാ കൊണ്ടുവന്നായിരുന്നു. അയ്യോ പിള്ളേരത് കുടിച്ചു കഴിഞ്ഞു. ഓക്കെ ഓക്കെ
അമ്പുട്ടു.
ആ അമ്പുട്ട തുമ്പോൾ അമ്മാന്റെ കൂടെ വീട്ടിലേക്ക് വരണ്ടാ? ആ ഉണ്ട് ഗൈസ്. അവള് ആലപ്പുഴയ്ക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അമ്മ വേണ്ട.
ആ ആ അമ്മ, അവളമ്മ വേണ്ടെന്ന്, അമ്മ മതിന്ന്, അമ്മാന്റെ കൂടെ പോരാണെന്ന്.
അമ്മ
കിടു നീ വരുന്നുണ്ടോ അമ്പലപ്പുഴയ്ക്ക്? അതെയോ? ഇവര്
അമ്പൽ പോണ വേണ്ട. അമ്പൽ പോണ വേണ്ട.
അമ്പലത്തിലല്ല, അമ്മാന്റെ വീട്ടിൽ വരുന്നുണ്ടോന്ന്. ആ ഇവരൊക്കെ എൻ്റെ കൂടെ പോരാനിരിക്കുക ഗൈസ്, വെക്കേഷൻ അല്ലേ.
അമ്മ
ഓ നമ്മുടെ താട്ടയും ചേച്ചിയും കൊണ്ടുപോവാം, വീട്ടിക്ക് കളിക്കാൻ കൊണ്ടുപോവാം.
നോ.
നോ, വെറുതെ പറയുന്നേടാ, കൊണ്ടുപോട്ടാ. അപ്പൊ ഗൈസ് നമുക്ക് ഇന്നത്തെ പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. ഇന്നത്തെ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലവ് ലാപ്പിന്റെ തന്നെ ഒരു വലിയ പ്രൊഡക്റ്റ് വന്നിട്ട് നമ്മുടെ ലവ് ലാപ്പിന്റെ 3-in-1 electric steam steriliser ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് നമ്മുടെ ബേബീസിന്റെ ഫീഡിങ് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മളൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് ഒഴിച്ചിട്ടോ അതല്ലെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ വെള്ളമൊക്കെ തിളപ്പിച്ച് അതിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുകയൊക്കെ ആയിരിക്കുമല്ലേ ചെയ്യുന്നത്. സോ അതിനേക്കാളും നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പവും അതുപോലെ തന്നെ കുറച്ചും കൂടെ നമുക്ക് കംഫർട്ടും ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇതാണ് പ്രോഡക്റ്റ് വന്നിട്ട് ഞാൻ ജസ്റ്റ് അതിനകത്തുനിന്നൊന്ന് എടുത്ത് കാണിക്കാം കേട്ടോ.
അപ്പോൾ എന്ന് പറയുമ്പോൾ തന്നെ 99.9 ബാക്ടീരിയാസും അതുപോലെ തന്നെ എല്ലാം നമ്മൾ റിമൂവ് ആക്കുമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഭയങ്കര ഈസി ആൻഡ് ഫാസ്റ്റ് സ്റ്റെറിലൈസിങ് ആണ് കേട്ടോ. 8 മിനിറ്റ് ആണ് നമുക്കിത് സ്റ്റെറിലൈസ് ചെയ്യാനുള്ള ഒരു ടൈം വന്നിട്ട് കേട്ടോ. അത് 8 മിനിറ്റ് നമുക്കിത് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അത് ഓഫ് ആവുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ വന്നിട്ട് കിൽസ് 99.9% ജെംസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 99.9% ജെംസിനെയും ഇത് നമ്മൾ റിമൂവ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ 24 അവർ പ്രൊട്ടക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ നമുക്കത് 3 സൈസിലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും കേട്ടോ. ഞാൻ നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ഭയങ്കര പക്കയായിരിക്കും അല്ലേ. അവർക്ക് കൊടുക്കുന്നതെല്ലാം നല്ല രീതിയിൽ കൊടുക്കണം, ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം കൊടുക്കുന്നത്, 100% സെറ്റ് ആയിട്ടുള്ളത് വേണം അവർക്ക് കൊടുക്കാനെന്നൊക്കെ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും അല്ലേ. ഓരോ മദേഴ്സും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പൊ ഞാനും അങ്ങനെ തന്നെയാണ്. അവന്റെ എല്ലാ കാര്യത്തിലും എല്ലാം പക്കയായിരിക്കണം, ഒന്നിനും ഒരു കുറവും ഉണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ കേട്ടോ. അപ്പൊ അവന് കൊടുക്കുന്ന ഇപ്പം അവന്റെ ഫുഡിനുള്ള എടുക്കുന്ന പാത്രങ്ങളായാലും ഒക്കെ നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് എപ്പോഴും എടുക്കാറുള്ളത്. അപ്പോൾ അവന്റെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാൽ. അപ്പൊ guys ദാ ഇങ്ങനെയാണ് കേട്ടോ അത് വരുന്നതിന്റെ മൊത്തത്തിലുള്ള ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ലിഡ് ഉണ്ടല്ലോ, ഇത് വന്നിട്ട് ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ. നമുക്കിതിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും ഇതിൽ സ്റ്റെറിലൈസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്കിങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിലും കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ. സോ ദാ ഇത് വന്നിട്ട് ഈ ഒരു ഓപ്ഷൻ ദാ ഇത് വന്നിട്ട് കണ്ടോ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് സ്മാൾസ് ആയിട്ടുള്ള നമ്മുടെ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ അതായത് നമ്മുടെ അതുപോലത്തെ നിപ്പിൾസും ഇതിന്റെ അടപ്പൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ് ഈ ഒരു ഓപ്ഷൻ വന്നിട്ട് വരുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടെ വലിയൊരു ഓപ്ഷൻ വരുന്നുണ്ട് കണ്ടോ, ഇതിങ്ങനെ ഒരു വലിയ ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് ഫീഡിങ് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത്. പിന്നെ വന്നിട്ട് പറയുമ്പോൾ ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റെറിലൈസർ ബേസ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെയാണ് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുമ്പോൾ ഇവിടെയാണ് നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കാര്യങ്ങളും ഒഴിച്ചു കൊടുക്കേണ്ടത് ഇവിടെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡയലിംഗ് ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. ഇതിന്റെ സ്വിച്ച് ഇവിടെയാണ്. ഇത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു 8 മിനിറ്റ് കഴിയുമ്പോഴത്തേനും 8 മിനിറ്റ് ആണ് പറയുന്നത്. 8 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഓഫ് ആവുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ വരുന്നത്. ഇത് നമുക്ക് 3 രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. സ്മാൾ ആയിട്ട് സ്മോൾ ആക്സസറീസ് എല്ലാം ഇട്ടിട്ട് നമുക്കിതാ ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ദാ ഇത് മാത്രം വെച്ചിട്ട് ബോട്ടിൽസ് എല്ലാം കൂടെ ഇത് മാത്രം വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയും വേണമെങ്കിൽ യൂസ് ചെയ്യാം കണ്ടോ, ഇങ്ങനെ. അത് പോരാഞ്ഞിട്ട് നമുക്കിപ്പോ ഏറ്റവും മുകളിൽ ഇതുപോലെ നമുക്ക് വീണ്ടും നമുക്ക് എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ യൂസ് ചെയ്യാം. ഇങ്ങനെ 3 രീതിയിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നമുക്ക് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കിയാലോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം അല്ലേ. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ ബോട്ടിൽസ് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇതിലേക്ക് ബോട്ടിൽസ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ അടുത്തുള്ളത് 3 ബോട്ടിലാണ് guys. ഞാൻ ഈ 3 ബോട്ടിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിതാ ഇത് വെച്ച് കൊടുക്കാം. ഓക്കെ, യെസ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കൊച്ചു കൊച്ചു ഐറ്റംസ് ഒക്കെ ഇട്ടു, അയ്യോ കൊച്ചു കൊച്ചു ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം ഗൈസ്.
അപ്പോൾ എല്ലാം സെറ്റായ സ്ഥിതിക്ക് ഇതാ ഇവിടെ നമ്മൾ ഇവിടെ സ്വിച്ച് ഓൺ ആക്കിയപ്പോൾ തന്നെ ഇവിടെ ഒരു ലൈറ്റ് കത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് ഓൺ ആക്കി കൊടുക്കാം. ഓക്കെ, നമുക്കിനി വെയിറ്റ് ചെയ്യാം. കണ്ടത് വർക്ക് ചെയ്ത് തുടങ്ങി. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട് ഇത് വർക്ക് ചെയ്ത് തുടങ്ങിയത്. കണ്ട, ഇവിടെയൊക്കെ ആ ഒരു ഇത് വന്നു. നമ്മുടെ വർക്ക് ചെയ്യുന്നതിൻ്റെയാണ് കണ്ടേ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ guys, ഒരു 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റ് കെട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയതാ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. യെസ് ഗൈസ്, ഇതിലുണ്ട് കേട്ടോ. ഇത് കഴിയുമ്പോൾ നമുക്കിത് ഇതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് കണ്ട, ഇതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടൊരു ഓപ്ഷൻ അവർ തന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇത് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ഇതൊക്കെ എടുക്കാനുള്ളൊരു ഇതാണ് കേട്ടോ അവർ തന്നിട്ടുള്ളത്. കണ്ട, ചൂടുണ്ടായിരിക്കും, അത് കാരണം നമുക്ക് കൈ വെച്ചിട്ട് എടുക്കണ്ടല്ലോ. സോ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ഓപ്ഷൻ തന്നേക്കാണ് കേട്ടോ. അത് കൊള്ളാമല്ലേ, നല്ലൊരു ഓപ്ഷനാണല്ലേ ഇത്. എന്തായാലും കൈ ശരിക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതുപോലെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലെല്ലാം ലവ് ലാപ്പിൻ്റെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. luvlap.com അവരുടെ എല്ലാ പ്രോഡക്ട്സും അവൈലബിൾ ആണ്. നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാം കഴിഞ്ഞു ഗൈസ്. ഇവിടെ അമ്മ ഇരുന്ന് ഫുള്ള് സീരിയലിലാണ്. അവിടെ ഏട്ടമ്മ, ഏട്ടൻ, കുട്ടികൾ മൂന്നുപേരും അവിടെ ഉണ്ട് കേട്ടോ. ഏട്ടത്തിയമ്മ മാറ്റി കാണുന്നത് ആ അങ്ങനെ മാറ്റി മാറ്റി. അവിടെ മൂന്നുപേരും കൂടെ ഭയങ്കര കളിയാണ്. ഇപ്പൊ മോൾക്ക് ആരേലും ഉപദ്രവിക്കണ ഇഷ്ടമല്ല ഗൈസ്. ആരേലും ഉപദ്രവിച്ച അപ്പം അവള് കരയും. അപ്പൊ അതവിടെ നടന്നുകൊണ്ടിരിക്കുക, വെറുതെ അവളെ കരയിപ്പിച്ചോണ്ടിരിക്കണാണ് അവിടെ. അങ്ങനെ അച്ഛനും മക്കളുടെ മാമന്റെ കുട്ടി ഓടി വരണ്ട ടീച്ചർ, അവൻ നിക്കറൊന്നും ഇട്ടിട്ടില്ല. ആളങ്ങടെ തന്നെ പോകണ്ട കേട്ടോ. അവൻ നിക്കറൊന്നും ഇടാത്തതുകൊണ്ട് അവനെ മുഴുവനായിട്ട് കാണിക്കാൻ പറ്റത്തില്ല ഗൈസ്. കണ്ടോ? അയ്യോ, അപ്പൊ അമ്പുടും എണീറ്റ് ഗൈസ്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇന്ന് അടിപൊളി ഒരു വീഡിയോ ഞങ്ങൾ മല്ലു ഫാമിലിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ പോട്ടെ പോവാ. അപ്പൊ ഒരു നല്ലൊരു അടിപൊളി സീരീസ് എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും എല്ലാ അഭിനയമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് ഗൈസ്. യുമോളിതാ, ഞാനിതാ, എല്ലാവരും ഉണ്ട്.
അതിപ്പോ വരും കണ്ണാ,
അപ്പൊ നമുക്കിന്നാ
ഇപ്പൊ വരും. അതവൾക്ക് ക്ഷമയില്ല തീരെ.
എന്താ ഗൈസ്, ഇവരൊന്നും ക്ഷമയില്ലാത്തവരാണ്.
എണീക്കാൻ
അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങള് എന്താ പറയാ, ഞാൻ അമ്പുടുവിനെ ഓക്കെ ആക്കട്ടെ.
ഞാനിത് അനുഭവിക്കണം guys.
അപ്പൊ അമ്പുടുവിനെ ഒന്ന് ഞാൻ ഓക്കെ ആക്കിയിട്ട് എടുക്കട്ടെ. അപ്പൊ ഇതിനും ചായ, അമ്മ ചായ ഇട്, നീ പോയിട്ട് എണ്ണ പലഹാരം വാങ്ങിട്ട് വാ. അപ്പൊ ഓക്കെ.
എടാ അൻഷാദേ, അന്നോട് എണ്ണ പലഹാരം വാങ്ങാൻ വേണ്ടി. ചേച്ചി എന്താ വേണ്ടത്? എണ്ണക്കടി, മുട്ട ബജ്ജി, പഴംപൊരി, കാബജി, പരിപ്പട, ഉള്ളിവട എന്നൊക്കെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് guys.
ഇവിടെ തന്നെയാണ്, ഇതിന് ബാക്കിൽ തന്നെയാണ്.
അപ്പൊ ദാ അമ്മ ഇവിടെ ചായ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. പിന്നെ അവിടെ ചുട്ടുമണി ചീച്ച വയ്ക്കുന്നുണ്ട്. ചീച്ചൊക്കെ ഉണ്ട്, കാണിക്കില്ലേ പക്ഷെ ഞങ്ങള്. അപ്പൊ ദാ അമ്മ ചായ ഉണ്ടാക്കാൻ, അമ്മ എല്ലാവർക്കും ഉള്ള ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ guys. അപ്പൊ നിങ്ങളിനി കമന്റ് ഇടണം, പിന്നെ നീ എന്തിനാടി ഇവിടെ ഇങ്ങനെ നിൽക്കണം? അത് വായിക്കുമ്പോൾ ഞങ്ങൾക്ക് സുഖം കിട്ടും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും അത് കമന്റ് ഇടണം. അപ്പൊ ദാ അമ്മ ചായ ഉണ്ടാക്കാൻ പോകട്ടോ guys. എല്ലാവർക്കും ചായ വെച്ചിട്ടുണ്ട്.
guys, നമ്മൾ അമ്പുടുവിന് ചോറ് കൊടുക്കാൻ പോണ കാര്യം, അമ്പുടു ഉച്ചയ്ക്ക് ചോറ് തിന്നാതെ കിടന്ന് ഉറങ്ങിയായിരുന്നു. അത് കാരണം അവൻ വേറെ പഴവും ഇതൊക്കെ തിന്നായിരുന്നു ഉച്ചയ്ക്ക്. അത് കാരണം ചോറിനുണ്ടായിരുന്നില്ല. ഒരു മുട്ടയും കൂടെ വറുത്ത് കൂട്ടിക്കഴിഞ്ഞാൽ സബാഷ്. അമ്മ അതവിടെ രണ്ടാവില് ചായ ഉണ്ടാക്കിയിരുന്നു. രണ്ടാവ് ചായയാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഏലക്കയാണോ ഇട്ടിരിക്കണത്? ഓ
കട്ടൻ ചായക്കൊരു രസം കിട്ടുമല്ലോ.
ശിമണി മമ്മൂട്ടിന്നാ മുട്ട കൂട്ടി മമ്മൂട്ടിന്നാ
വേഗം അങ്ങോട്ട് നമുക്ക് കിച്ചാപ്പിനായിട്ട് പോവാം,
പോന്നോ കിച്ചാപ്പിനോണ്ട് മമ്മൂട്ടിന്നാ മുടിയൊക്കെ മാറ്റി നമ്മുടെ പൊന്ന്.
പുറത്തേക്ക് പോവാം. നമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ട് വന്ന് അടിച്ചൊരിട്ടില്ല വന്ന്.
അപ്പൊ ദാ എണ്ണക്കടി കൊണ്ടുവന്നിട്ടുണ്ടോ. ഞങ്ങളിതാ ചായ കുടിക്കാണ് guys. എണ്ണക്കടിയൊക്കെ കഴിഞ്ഞു. ആ അമ്മമ്മയെ കൊടുക്ക്, അമ്മമ്മയെ കൊടുക്ക്.
അമ്പുടു വാ
ദാ അപ്പൊ അമ്പുടുവിന് ചോറ് കൊടുക്കണം കേട്ടോ ചേച്ചി. അമ്പുടു ഉച്ചയ്ക്ക് ചോറിന് സമയത്ത് കിടന്ന് ഉറങ്ങി.
ഒന്നിക്കുടി
അപ്പൊ ആ പെണ്ണീരപ്പ ചേച്ചി അവൻ ചോറ് കൊടുക്കുകയാണ് കേട്ടോ.
കണ്ണാ വാ.
പിന്നെ ദാ ഏട്ടൻ അനുഷത്തൊക്കെ ഇവിടെ ഇരിക്കും. ഇവര് പുതിയ ഗെയിംസ് സെർച്ച് ചെയ്തോണ്ടിരിക്കണേ.
അവിടെ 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 ഗൈസ്. അപ്പൊ അവർ തന്നെ ഇവിടെ കളിക്കാൻ ഇറങ്ങിയേക്കാണ്. ഒരുത്തനല്ല, അടുത്ത ആളിത് ഇവിടെ ഇസ്ലാം ഇവിടെ എല്ലാം മറ്റേ വെള്ളം അടിച്ച ആ പൊടിമണ്ണൊക്കെ ഒന്ന് ഒതുക്കുമായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഓടിക്കളിക്കാണ് ഇവനെ. അവ കാണുമ്പോ അമ്പുടിന്റെ സന്തോഷം കണ്ടോ. അമ്പുട് പോണ്ട, അമ്പുട് നനയണ്ട ഇപ്പൊ തന്നെ. യോമോള് ചെരുപ്പിടാൻ അകത്തേക്ക് പോകാനാണ്. ആ 38 എത്തിയിട്ടില്ല. അതാ മേത്തി ആവട്ടോ.
അവിടെ മാറിത്തരാൻ മാറിക്കാ പൊടി പോവാനടി, നീ പൊടി പാറുവാണ്.
അവന്റെ സന്തോഷം. അമ്പുടിന് വെള്ളമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാ. നോക്കണുണ്ടോ അവൻ? ബാബന്നെ കളിക്കാൻ പോവാ ഇനി. കണ്ണാ ഇതൊക്കെ കഴിഞ്ഞു വന്നിട്ടാണ് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ.
എന്താ ഞാൻ പിടിക്കുന്ന ചോട്ടിൽ നിൽക്കാൻ മതി.
കണ്ണാ വാ. കണ്ടോ നാസറാണി നിന്ന് നനയണത്. ദേ പോകുന്നോ നനയാനുള്ള പരിപാടിയാട്ടോ.
ആ പെട്ടിയിലില്ലേ?
അവന്റെ മുടി കണ്ടില്ലേ, ചൂട് കാരണം ഞാൻ കെട്ടിയ കൊടുത്തേ.
ആ ചേച്ചിയുടെ കട്ടിൻ ചോട്ടിലോ എവിടെയെങ്കിലും ഉണ്ടാവും.
തിരുമണി എന്റെ കാല് നനയ്ക്കണ്ട മഞ്ഞിപ്പ നനച്ചു നനച്ചു അതിന്റെ കാല്. എന്നാ ഇനി മേലേക്ക് കേറാം.
അതിനെ വീഴ്ത്തിയില്ലല്ലേ?
ഓ കുളിസിയും കാണാത്തൊരു കണ്ടോളൂ ഗൈസ്. ഇവിടെ 3 കുളിസിയും നടന്നോണ്ടിരിക്കയാണ്. ഇനി കയ്യോടെ ഞാൻ അങ്ങ് മേലേക്ക് കയറ്റാൻ പോണ ഗൈസ്. ഇടുവേ.
തുടക്കൽ ചേച്ചി വരാം.
എണീറ്റ് വരുന്നുണ്ട്. അപ്പൊ എവിടേക്കാ എണീറ്റ് വരുന്നെന്ന് കരുതിയത്. അമ്മ അവിടെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ കുട്ടി ഇവിടെ കടന്ന് പ്രാർത്ഥിക്കാണ് guys. ആ കടത്തരുത് കേട്ടോ. ബാ നീറ്റ് ബാ ബാ.
No.
ഇതാരവിടെ ചെരുപ്പൂരിട്ടുണ്ട്?
അമ്പുടു.
നമ്മുടെ അച്ഛൻ തോന്നുന്നു പുറത്തേക്ക് പോയിട്ടെന്ന് തോന്നുന്നു. എണീറ്റ് വാ, നീക്ക് എണീക്കടാ.
No. No.